ഹലോ ഗൈസ്, അപ്പോൾ Thrilok Kashinadhan വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മീഷോയിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് വേറെ ഒന്നുമില്ല. ഇപ്പോൾ മനസ്സിലായിക്കണല്ലേ എന്താണെന്ന്. ഇതതിൻ്റെ ട്രേ, ഇതിനകത്ത് കളറ്, ഇത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അങ്ങനെ മൂന്നെണ്ണം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിന്ന് ഇത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാണുന്നുണ്ടോ? എങ്ങനെ യൂസ് ചെയ്യണം നമുക്ക് നോക്കാം. നമുക്കിതെന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ആദ്യമായിട്ടാണ്, നമുക്ക് നോക്കാം. അപ്പോൾ ഇത് രണ്ടും ഞാൻ മാറ്റി വെച്ചേക്കാണേ. കാണുന്നുണ്ടോ? അതിനു മുന്നേ ഫസ്റ്റായിട്ട് നമ്മൾ രണ്ട് കൈയും വാഷ് ചെയ്യണം. നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. ഞാൻ ഇത് കൈ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എടുത്തിട്ടുണ്ട്. നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. വെച്ചപ്പോൾ കയ്യിലോട്ട് തന്നെ മടങ്ങി പോകുന്നുണ്ട്. എന്താണ് ഇങ്ങനെ? എൻ്റെ കൊച്ചിനെ ഉറക്കാൻ കിടത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിന് മുന്നേ എങ്കിലും ഇത് വെച്ച് തീരുമെന്ന് അറിഞ്ഞുകൂടാ. അവൻ എണീറ്റാ പോയി.
ഇട്ടു ഗൈസ്. കണ്ണീര് വരാൻ തുടങ്ങി. എരിവുണ്ടേ, കണ്ണ് നല്ല ഉറുത്തുന്ന എന്തോ ഒരു കരട് വീണിട്ട് ഉറുത്തണ പോലെ ഇരിപ്പുണ്ട്. കാണാൻ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ നല്ല കാന്തുന്നുണ്ട്. നമുക്ക് അടുത്തത് കൂടി ട്രൈ ചെയ്യാം. എത്ര പ്രാവശ്യമാകും തരെ. സത്യം പറഞ്ഞാൽ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ആ ഒരു നമ്മൾ ഇത്രയും ദിവസം വെക്കാതിരുന്നിട്ട് വെക്കുമ്പോഴത്തേക്ക് ഇറിറ്റേഷൻ ഉണ്ടല്ലോ, അതാണ് സംഭവിച്ചത്. ഒരു കരട് വീണാൽ എങ്ങനെ ആ ഒരു ഇതാണ്. കരയുന്നതല്ല, കണ്ണീരിങ്ങനെ വരുന്നതാണ്. കണ്ണ് തുറക്കാൻ പറ്റില്ല, കണ്ണ് നല്ലതുപോലെ ഉറുത്തുന്നുണ്ട്. ഇട്ടു ഗൈസ്, പക്ഷേ കണ്ണ് കാന്തുന്നു, നല്ലപോലെ കാന്തുന്നുണ്ട്. കാരണം ഈ ലോഷൻ്റെ ഇതിൽ പിന്നെ മെയിനായിട്ട് പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിലൊന്നും നമ്മൾ യൂസ് ചെയ്യാതിരുന്നിട്ട് ഇടുമ്പോൾ ഉള്ള ആ ഒരു ഇതുണ്ട്. ബാക്കിയൊക്കെ ഓക്കെയാണ്, കുറച്ച് ടൈം എടുക്കും. അപ്പം ഞാൻ കണ്ണിലത് യൂസ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ ഇത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. എങ്ങനെ എടുക്കാൻ എളുപ്പമാണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം.
എടുക്കാൻ ഈസിയാണ് കേട്ടോ. ഓക്കെ, എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടില്ലേ, ഇപ്പോഴത്തെ കണ്ണിലും നേരത്തെ വെച്ചതിനും ഡിഫറെൻറ്റ് നന്നായിട്ടില്ലേ അത് വെച്ചപ്പോൾ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വരാം കേട്ടോ. Bye bye.